കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയ്ക്കരികിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പതിനഞ്ച് കിലോമീറ്റർ വനപ്രദേശത്ത് അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിക്കുന്നതിൽ വനം വകുപ്പ് കാണിക്കുന്ന കാലതാമസത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. വനപാതയിൽ ഇരുന്നൂറ്റി അമ്പത്തിയൊമ്പത് മരങ്ങൾ അപകടാവസ്ഥയിലാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവ മുറിച്ചു നീക്കുന്നതിന് മുൻ ജില്ലാ കളക്ടർ ഉത്തരവിറക്കിയിട്ടും ബന്ധപ്പെട്ടവർ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതായി യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയ്ക്കരികിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പതിനഞ്ച് കിലോമീറ്റർ വനപ്രദേശത്ത് അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിക്കുന്നതിൽ വനം വകുപ്പ് കാണിക്കുന്ന കാലതാമസത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. ജില്ലാ ദുരന്ത നിവാരണ അധ്യക്ഷയായ കളക്ടർ മൂന്നാർ ഡി എഫ് ഒയ്ക്ക് നൽകിയ ഉത്തരവിനെ തുടർന്ന് വനം വകുപ്പ് തന്നെ നടത്തിയ പരിശോധനയിൽ ഈ വനപാതയിൽ ഇരുന്നൂറ്റി അമ്പത്തിയൊമ്പത് മരങ്ങൾ അപകടാവസ്ഥയിലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മറ്റ് നടപടിക്രമങ്ങളൊന്നും പൂർത്തിയാക്കാതെ ഇവ മുറിച്ചു നീക്കുന്നതിന് ജില്ലാ കളക്ടർ ഉത്തരവിറക്കിയിട്ടും ബന്ധപ്പെട്ടവർ അനങ്ങുന്നില്ലെന്നാണ് യൂത്ത് കോൺഗ്രസ് Adimaly മണ്ഡലം പ്രസിഡന്റ് അലൻ നിധിൻ സ്റ്റീഫൻ ആരോപിക്കുന്നത്.
ഓണം ഉൾപ്പെടെ അടുത്തെത്തുകയും വിനോദസഞ്ചാര മേഖല കൂടുതൽ സജീവമാകാനുള്ള സാധ്യതയുള്ള ഒരു സാഹചര്യത്തിൽ വിനോദസഞ്ചാരികൾ അധികമായി ഉപയോഗിക്കുന്ന കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയുടെ ഭാഗമായിട്ടുള്ള നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള വനമേഖലയിൽ നിരവധി മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തി പാതയോരങ്ങളിൽ നിൽക്കുന്നത്. എന്നാൽ ഈ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുള്ള നടപടികൾ മന്ദഗതിയിലാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തിലധികം മരങ്ങൾ മുറിക്കാനുണ്ടെന്നിരിക്കെ വനം വകുപ്പ് തന്നെ ഇരുന്നൂറ്റി അൻപത്തിയാറോളം മരങ്ങൾ മുറിക്കാനുണ്ടെന്ന് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ മരങ്ങൾ പോലും മുറിച്ചു മാറ്റാനോ അപകട ഭീഷണി ഒഴിവാക്കാനോ പാതയിലൂടെയുള്ള യാത്ര സുഗമമാക്കാനോ വനം വകുപ്പും മറ്റ് ബന്ധപ്പെട്ട അധികൃതരും നടപടി സ്വീകരിക്കുന്നില്ല. ഇത് വലിയ പ്രതിഷേധാർഹമാണ്. വിനോദസഞ്ചാര മേഖല സജീവമാകുന്നതിന്റെ ഭാഗമായി ഈ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുഴുവൻ മുറിച്ചു മാറ്റി ഗതാഗതം നല്ല രീതിയിലാക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ആവശ്യം.
ശക്തമായ മഴ സമയത്ത് ഇതുവഴി യാത്ര ചെയ്യുന്നത് ദുരന്തത്തിന് കാരണമാകുമെന്ന് കാണിച്ച് കഴിഞ്ഞ മാസം നേര്യമംഗലം റേഞ്ച് ഓഫീസർ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതേ തുടർന്ന് കളക്ടർ ഇതുവഴി വാഹന ഗതാഗതം നിരോധിച്ചത് വലിയ പ്രതിഷേധത്തിനിടയാക്കി. ഉത്തരവ് പിൻവലിച്ച് കളക്ടർ ഇറക്കിയ വിജ്ഞാപനത്തിൽ പതിനഞ്ച് ദിവസത്തിനകം ഈ പാതയിലെ അപകടാവസ്ഥയിലുള്ള മുഴുവൻ മരങ്ങളും മുറിച്ചു നീക്കണമെന്നും ഇല്ലെങ്കിൽ ഉത്തരവാദി മൂന്നാർ ഡി എഫ് ഒ മാത്രമായിരിക്കുമെന്നും വ്യക്തമാക്കി. ഇതും പ്രകാരം നടന്ന പരിശോധനയിലാണ് അപകടാവസ്ഥയിലുള്ള ഇരുന്നൂറ്റി അമ്പത്തിയൊമ്പത് മരങ്ങൾ കണ്ടെത്തിയത്. എന്നാൽ കളക്ടറുടെ ഉത്തരവ് നടപ്പാക്കിയെന്ന് വരുത്താൻ ചിലയിടങ്ങളിലെ ചെറിയ മരങ്ങൾ മുറിച്ചു നീക്കിയതല്ലാതെ കാര്യമായ നടപടി വനം വകുപ്പ് സ്വീകരിച്ചിട്ടില്ലെന്നാണ് ആരോപണം. മാത്രമല്ല, മരങ്ങൾ മുറിച്ചു നീക്കാൻ Adimaly ഗ്രാമപഞ്ചായത്ത് അപേക്ഷ നൽകിയിട്ടില്ലെന്ന മുടന്തൻ ന്യായവും വകുപ്പ് സ്വീകരിക്കുന്നു. കഴിഞ്ഞ വർഷം ഈ ഭാഗത്ത് അപകടാവസ്ഥയിലായ മരങ്ങൾ മുറിക്കാൻ പഞ്ചായത്ത് മുന്നിട്ടിറങ്ങിയിരുന്നു. ക്രിമിനൽ കേസെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പഞ്ചായത്തിനെ പിന്തിരിപ്പിച്ച വനം വകുപ്പ് ജനങ്ങളുടെ ജീവന് പുല്ലുവിലയാണ് കൽപ്പിച്ചതെന്നുമാണ് ആരോപണം. കളക്ടർ നൽകിയ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഒന്നര മാസം ഇപ്പോൾ പിന്നിട്ടു. News bureau, Adimaly.